നടി മിനു കുര്യനാണ് രംഗത്തെത്തിയത്. മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ എന്നിവർക്കെതിരെയാണ് ആരോപണം. Advocate Chandrasekharan, production controller Noble, Vichu എന്നിവർക്കെതിരെയും ആരോപണമുണ്ട്. 2013-ലാണ് ശാരീരികമായും മാനസികവുമായുള്ള പീഡനങ്ങൾ നേരിട്ടതെന്നും തുടർന്ന് കേരളം വിട്ട് ചെന്നൈയിലേക്ക് പോകേണ്ടി വന്നെന്നും മിനു കുര്യൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ.
ഇപ്പൊ മലയാള സിനിമയുടെ അവസ്ഥ എന്താ അറിയോ? ഒരുവിധം എല്ലാ നടന്മാരും സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി കിടന്ന് ഓടുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം ആകെ നാണക്കേടാണ്. വരുന്ന വരുന്ന നടിമാര് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാണ്, ഇയാൾ എന്നെ പീഡിപ്പിച്ചു, ഇയാൾ എന്നെ പീഡിപ്പിച്ചു. ഇപ്പൊ രണ്ട് നടിമാർ തന്നെ ഏതാണ്ട് 25 ആൾക്കാരുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള കുറെ നടിമാർ അവിടുന്ന് ഇവിടുന്നൊക്കെ പൊങ്ങി വരുന്നുണ്ട്. പിന്നെ അതിനും പുറമെയാണ് പഴയകാല ഏതൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിരുന്ന ആൾക്കാർ വരെ വന്നിട്ട് എന്നെ ഇയാൾ പീഡിപ്പിച്ചു, അയാൾ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആകെ പീഡനത്തിന്റെ ഒരു പറുദീസയായി മാറിയിരിക്കുകയാണ് സിനിമ എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ സംസാരിച്ച ഈ ഒരു മിനു കുര്യൻ, ഈ മിനു കുര്യൻ ആദ്യം ഒരു ക്രിസ്ത്യാനിയായിരുന്നു. പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചു. അങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് പിന്നെ ഈ ഉമ്രക്കൊക്കെ പോയി. ഉമ്രക്കൊക്കെ പോയി എന്ന് മാത്രമല്ല, ഇങ്ങനെ ഉമ്രക്ക് പോയിട്ട് വീഡിയോ ഒക്കെ ഉണ്ടാക്കിയിരുന്നു. ഉമ്രക്കാണോ ഹജ്ജിനാന്ന് അറിയില്ല, ഭർത്താവിനെ കൂട്ടിയിട്ടാണ് പോയത്. അങ്ങനെ വീഡിയോ ഒക്കെ ഉണ്ടാക്കിയിരുന്നു. അതിനുശേഷം ഈ ഒരു മിനു കുര്യന്റെ പേര് മാറ്റിയിട്ട് മിനു മുനീർ എന്നാക്കിയിരുന്നു. എന്നിട്ട് അതിനുശേഷം നമ്മൾ കണ്ടത് കുറെ ക്രിസ്ത്യാനികളുമായിട്ടൊക്കെ ഡിബേറ്റ് നടത്തുന്നതാണ്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി ഇസ്ലാമിനെ കുറിച്ച് ഈ ഒരു വനിതക്കൊന്നും അറിയില്ല എന്ന് അന്ന് തന്നെ പിടികിട്ടിയതാണ്. കാരണം ഇസ്ലാം മതം സ്വീകരിച്ചു, പക്ഷെ ഇസ്ലാം മതത്തിനെ കുറിച്ചൊന്നും പഠിച്ചുമില്ല, ആരും പഠിപ്പിച്ചു കൊടുത്തതുമില്ല. അങ്ങനെ പോയിട്ട് ഏതൊക്കെയോ കുറെ പാതിരിമാരുമായിട്ട് ഡിബേറ്റ് നടത്താനൊക്കെ പോയാൽ എന്തായിരിക്കും സ്ഥിതി? ഒന്നിനും മറുപടി കിട്ടുമല്ലോ. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം ഇപ്പൊ ഇതാ വീണ്ടും കാണുന്നത് ഹിന്ദു മതത്തിലേക്ക് മാറി എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇസ്ലാം മതം വിട്ട് ഹിന്ദു എന്നാ പറയുന്നത്. ഇനി നിരീശ്വരവാദം മാത്രമേ ബാക്കിയുള്ളൂ അങ്ങോട്ട് പോകാൻ, ബാക്കി എല്ലാതും ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഈ ഒരു മിനു മുനീർ, മിനു കുര്യൻ, മിനു മുനീർ എന്തായാലും കുഴപ്പമില്ല. ഇനി ചിലപ്പം മിനു ജാനകി ആവാനും സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു സ്ത്രീയാണ് ഇപ്പോ ഒരുപാട് ആളുകളുടെ പേര് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയോ വർഷം അവർ പീഡിപ്പിച്ചു, ഇവർ പീഡിപ്പിച്ചു, അങ്ങനെ പറയുമ്പോൾ ശ്വാസം പോലും കിട്ടുന്നില്ല. കാരണം അത്രയധികം ആൾക്കാരാണ് പീഡിപ്പിച്ചിട്ടുള്ളത്. ഓരോരുത്തരുടെ പേരുകൾ ഇങ്ങനെ ഏറ്റേറ്റ് പറയുന്നുണ്ട്, കഥകൾ ഇങ്ങനെ ഇങ്ങനെ വരികയാണ്, അങ്ങനെ പ്രവഹിക്കുകയാണ് കഥകളൊക്കെ. അങ്ങനെ ഇപ്പോ ഈ സ്ത്രീ പറഞ്ഞ ആളുകളുടെ പേര് തന്നെ ഒരുപാടുണ്ട്. മുകേഷ്, മണിയൻപിള്ള രാജു, ജയസൂര്യ, പിന്നെ ഏതൊക്കെ കുറെ പ്രൊഡക്ഷൻ കൺട്രോളർമാർ, അവരെല്ലാവരും ഈ സ്ത്രീയെ പീഡിപ്പിച്ചു എന്നാ പറയുന്നത്. അങ്ങനെ ഈ മിനു മുനീർ എന്ന് പറയുന്ന നടി മുകേഷിനെ കുറിച്ച് നല്ല അഭിപ്രായം പറയണത് കേട്ടു നോക്കാം.
കലണ്ടർ എന്ന സിനിമയിൽ മുകേഷിനെ പരിചയപ്പെട്ടായിരുന്നു. അപ്പോഴും പുള്ളിക്കാരൻ്റെ ഈ ഒരു ഇൻട്രസ്റ്റ് പുള്ളിക്കാരൻ വെളിപ്പെടുത്തിയിരുന്നു. അപ്പോൾ എനിക്കത് എന്ത് ചെയ്യണം ഒന്നും പറയില്ല. പിന്നെ നാടകമേ ഉലകം എന്ന സിനിമയിൽ പുള്ളിക്കാരൻ വന്നു. അവിടെ ഇപ്പോൾ ഈ പുള്ളിക്കാരോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചല്ലോ, നീ ആർക്കും കൊടുക്കത്തില്ലല്ലോ, കൊടുക്കണ്ട. ചെന്നൈയിൽ വരുമ്പോൾ ഹോട്ടലിലൊക്കെ എന്നെ വിളിക്കാറുണ്ട്, മിനു have A dinner എന്നൊക്കെ പറഞ്ഞ് പുള്ളി വിളിക്കുക. അപ്പോഴൊന്നും ഞാനങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഓടി ഓടി മാറി. അപ്പോൾ നാടകമേ ഉലകം എന്ന സിനിമയിൽ കണ്ടപ്പോൾ പുള്ളിക്കാരൻ്റെ ഫേസ് കൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയെ തന്നെ ഇരിക്കുകയൊക്കെ ചെയ്തു. അന്നേരം പുള്ളി ചോദിച്ചു, എന്താ തൻ്റെ സ്വഭാവം, എന്താ താനെന്താ ഇങ്ങനെ കിടന്ന് ഓടുന്നേ? ഞാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പണങ്ങി ഓടി വന്നു. അപ്പോൾ പുറകെ പുള്ളിയും വന്ന് ഡോറെ കൊട്ടി.
ഡോറെ കൊട്ടി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എന്താ ഇവിടെ സിനിമ ലോകം തനിക്ക് കുറച്ച് അറിയത്തില്ല, ഇതെന്താ ഇങ്ങനെയൊക്കെ കിടന്ന് എങ്ങനെ ഈ പരുക്കം സ്വഭാവമൊക്കെ എന്താ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ച് എന്നെ പുള്ളി എന്നെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് തൊട്ട് പുറകെ കട്ടിലായപ്പോഴത്തേക്ക് ഞാൻ കട്ടിലോട്ടങ്ങ് ഇരുന്ന് പോയി. നമ്മൾ പ്രതീക്ഷ അൺഎക്സ്പെക്റ്റഡ് ആണല്ലോ. അന്നേരം പുള്ളിക്കാരൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കൊഞ്ചിച്ചുകൊണ്ട് ഇങ്ങനെ കിടന്നോലെ ഇങ്ങനെ കടത്തി എന്നെ ബെട്ടയിലോട്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഉരുണ്ട് മാറി പെട്ടെന്ന് ഇറങ്ങി ഓടി പോന്നു.
ഇതാണ് മുകേഷ് ചെയ്ത മഹാകൃത്യം, അതായത് ഡോർമ മുട്ടി. ഇതാണ് ഈ ഡോർമ മുട്ടി ഡോർമ മുട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ സത്യമാണെങ്കിൽ ഒരുപാട് പകൽമാന്യന്മാരുടെ പൊയ്മുഖം അഴിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു വനിത മണിയൻപിള്ള രാജുവിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ജയസൂര്യനെ കുറിച്ചൊക്കെ പറയുന്നത്, ജയസൂര്യ ബാക്കിൽ നിന്ന് വന്നിട്ടാണ് കെട്ടിപ്പിടിച്ചിട്ട് ചുംബിച്ചത്, അതിനുശേഷം മാപ്പ് പറഞ്ഞ സ്ഥലം വിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മണിയൻപിള്ള രാജു, ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു എന്താണ് മണിയൻപിള്ള രാജുവിന്റെ പേര് വരാത്തത്. കാരണം ഏറ്റവും കൂടുതൽ സദാചാരം പ്രസംഗിക്കുന്നവരായിരിക്കും ഏറ്റവും വലിയ പീഡകന്മാര്. അങ്ങനെ നോക്കുമ്പോ മണിയൻ പിള്ള രാജുവിന്റെ പേരും വന്നു. കേട്ടു നോക്കി
ആണ് പുള്ളിക്കാരൻ പറയുന്നത്, അല്ല മിനുവിന്റെ ഹസ്ബൻഡ് എവിടെ? ഞാൻ പറഞ്ഞു ഗൾഫിലാണ്. അപ്പൊ പിന്നെ എങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും, തന്നെ എങ്ങനെ ജീവിക്കും, വളരെ ബുദ്ധിമുട്ടല്ലേ, അങ്ങനെയൊക്കെ അസ്വസ്ഥ ഉണ്ടാക്കുന്ന രീതിയിൽ എൻ്റെ ഡ്രൈവിംഗ് തന്നെ എനിക്ക് ഭയങ്കര വിഷമമായി. ഇപ്പോൾ അവിടെ ബ്രേക്ക് ഇട്ട് ചവിട്ടിയാലോ എന്ന് കൂടെ ഓർത്തു പോയി. കാരണം അതൊന്നും എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ, അതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ രാജേട്ടാ, ഇപ്പോൾ ടെക്നോളജിയൊക്കെ വളരെ കൂടുതലായി. ഈ രാജുചേട്ടൻ്റെ ഫ്ലാറ്റ് വൈറ്റ് ഫോർട്ട് ഹോട്ടലിലായിരുന്നു. അപ്പം ഞാൻ ഫോർട്ട് കൊച്ചിയിലായിരുന്നു എനിക്ക് ഹോട്ടലിൽ. അപ്പോൾ പുള്ളി മനഃപൂർവ്വം അങ്ങോട്ട് ആ റൂം എടുത്തു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മിനു എനിക്ക് വൈറ്റ് ഫോർട്ടിലായിരുന്നു എൻ്റെ റൂം, ഞാൻ മിനു ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തന്നെ റൂം എടുപ്പിച്ചത്, അതുകൊണ്ട് ഞാൻ ഇന്ന് വരും, മിനു ഡോറ് തുറക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ലൊക്കേഷനിലിരുന്ന് എല്ലാവരും നമ്മളെ വാച്ച് ചെയ്യത്തില്ല. അപ്പോൾ ഞാനതിലൊന്നും മിണ്ടാതെ ഇങ്ങനെ അങ്ങനെ ഇരുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ, ഞാൻ അങ്ങനെ പോകാറില്ല, ഇന്നുവരെ പോയിട്ടില്ല, പ്ലീസ് എന്ന് പറഞ്ഞു. അതിലില്ല, അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്തായാലും ഇന്ന് വരും, മിനു കഥ തുറന്നിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റൂമിൽ പോയി. എന്നിട്ട് ഞാൻ ഈ പുള്ളി എന്നെ വിളിക്കുമല്ലോ എന്ന് പേടിച്ച് ഞാൻ എൻ്റെ ഫോൺ സൈലന്റ് ആക്കിയിട്ട് ഞാൻ കിടന്നുറങ്ങി. എന്നിട്ട് കിടന്നുറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഒന്ന് കൊട്ടി, ഞാൻ തുറന്നില്ല. എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ ലൊക്കേഷനിൽ ചെന്നപ്പോൾ പുള്ളി എന്നോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ആഷിഖ് കപൂർ ആയിരുന്നു ഡയറക്ടർ. എന്തുകൊണ്ട് എന്ത് പരിപാടിയാണ് കണ്ടത്, ഞാൻ പറഞ്ഞില്ല ഞാൻ വരും എന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു.
കണ്ടേ, മണിയൻ പിള്ള രാജു ചില്ലറക്കാരനല്ല. മുമ്പ് ഞാൻ വരും പറഞ്ഞിട്ട് ചെല്ലുക തന്നെ ചെയ്തു. എന്നിട്ട് ഡോർമ മുട്ടി. കണ്ടേ, വീണ്ടും മുട്ടൽ. അങ്ങനെ മുട്ടുന്നവരുടെ എണ്ണം ഇപ്പൊ കൂടി കൂടി വരികയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സ്ത്രീ എത്ര സ്പീഡിലാണ് സംസാരിക്കുന്നത്, ശ്വാസം ഇങ്ങനെ വലിച്ച് വലിച്ചു വിടുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ഒരുപാട് പീഡനക്കകത്ത് പറയാൻ കെടുക്കുകയാണേ. ഈ രണ്ടെണ്ണം പറഞ്ഞാൽ മാത്രം പോരല്ലോ. അപ്പൊ എന്തായാലും ഈ സ്ത്രീ തന്നെ ഒരുപാട് ആൾക്കാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ കാണിക്കുന്നത്. കെട്ടിപ്പിടിച്ച് ചുംബിച്ചു, വാതിലിൽ മുട്ടി എന്നൊക്കെ പറഞ്ഞ് ജയസൂര്യ, മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെ ആരോപണം. പിന്നെയും വേറെ കുറെ എന്തൊക്കെ മാനേജർമാരോ വക്കീൽമാർക്കൊക്കെ എതിരൊക്കെ ഇതുണ്ട് കേട്ടോ, ആരോപണങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊന്നിങ്ങനെ പീഡകന്മാരാണെന്നിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ്. പക്ഷെ ഇതൊക്കെ ഇനി വെറും പറച്ചിലാണോന്നും അറിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു വാർത്തയിൽ പറയുന്നത് ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് VS ചന്ദ്രശേഖരനെതിരെയും നടി മിനു മുനീറിന്റെ ഗുരുതര ലൈംഗിക ആരോപണം. കണ്ടില്ലേ? അപ്പൊ അഡ്വക്കേറ്റുമാര് വരെ എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കാൻ പോയാൽ ഒന്നവിടെ കിടക്കൂ, എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്നേഹം പകരുകയാണെന്നാണ് പറയുന്നത്. ഏത് രൂപത്തിലാണോ മുകേഷ് സ്നേഹം പകർന്നത്, ജയസൂര്യ സ്നേഹം പകർന്നത്, മണിയൻപിള്ള രാജു സ്നേഹം പകർന്നത്, അതേപോലെ തന്നെ എല്ലാവരും ഇപ്പൊ ഇങ്ങനെ സ്നേഹം പകരാൻ വേണ്ടി നിൽക്കുകയാണ്. സ്ത്രീകളുടെ ഒക്കെ ഒരു സുഖം, എത്ര ആൾക്കാരെ സ്നേഹിക്കാന്. ഇനി സിനിമാ ലോകത്ത് ഈ ഒരു പീഡനക്കേസിൽ പെടാത്തത് മോഹൻലാലും മമ്മൂട്ടിയും മാത്രമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. മോഹൻലാലാണെങ്കിൽ ഇപ്പൊ രാജിവെച്ചിട്ടോ, കാരണം എന്താന്ന് വെച്ചാൽ എന്തോ വരാൻ കിടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ അത് കണ്ടറിഞ്ഞിട്ട്, ആദ്യം തന്നെ കണ്ടറിഞ്ഞിട്ട് മോഹൻലാൽ രാജിവെച്ച് അമ്മയിൽ നിന്ന് മൂപ്പര് മെല്ലെ സ്കൂട്ടായിട്ടുണ്ട്. പ്രമുഖ നടന്മാർക്കെതിരായ ആരോപണം, മമ്മൂട്ടി മോഹൻലാലും സിനിമയിൽ വലിയ ഡയലോഗ് പറയുന്നവർ, പക്ഷേ സ്ത്രീകൾ നേരിടുന്ന ദുരനുഭവങ്ങളിൽ ആരും പ്രതികരിക്കുന്നില്ല. അതും ഈ മിനു മുനീർ പറഞ്ഞതാണ്. അത് സംഗതി ശരിയല്ല. കാരണം സിനിമയിലൊക്കെ ഭയങ്കര ഡയലോഗ്, തിയേറ്ററൊക്കെ ഇങ്ങനെ വിറക്കും, രോമൊക്കെ നീച്ചു നിൽക്കും, രോമാഞ്ച കഞ്ചുക പുഞ്ചകം അവരൊക്കെ ഡയലോഗ് കേട്ടാല്, സ്ത്രീകൾക്കൊക്കെ വേണ്ടി പറഞ്ഞിട്ടാല്. പക്ഷെ ജീവിതത്തിൽ, യഥാർത്ഥ ജീവിതത്തിൽ നോക്കുമ്പോൾ ഇവന്മാരുടെ വായിൽ പഴം തിരികിരിക്കണം, ഒരൊറ്റ എണ്ണം ഒന്നും മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, മോഹൻലാൽ രാജിവെച്ച് സ്ഥലം വിട്ടു. മമ്മൂട്ടിക്ക് പിന്നെ അമ്മയിൽ വലിയ സ്ഥാനമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് മമ്മൂട്ടി വലിയ വായൊന്നും തുറക്കുന്നില്ല. എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇവിടെ ആളൊരു ഇട്ട പോസ്റ്റാണ്, എൻ്റെ ഒരു പ്രേക്ഷകരിട്ടൊരു പോസ്റ്റാണ്, അത് വായിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. My body my choice എന്ന് പെണ്ണിനെ കൊണ്ട് പറയിപ്പിച്ച് പറയിപ്പിച്ച് അവസാനം പെണ്ണിന് മാത്രം ബോഡിക്ക് പരുക്ക് പറ്റൂ എന്ന് തിരിച്ചറിവ് നൽകാൻ. കാരണം നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം, ഇപ്പൊ ഈ പീഡനക്കേസിൽ മുഴുവൻ സിനിമാ ലോകത്ത് സ്ത്രീകൾ മാത്രമല്ലല്ലോ, പുരുഷന്മാരും ഇല്ലേ? അങ്ങനെ ഈ മുഴുവൻ പീഡനക്കേസിലും സ്ത്രീകൾ മാത്രമാണ് എന്നെ പീഡിപ്പിച്ചെന്ന് പറയുന്നത്, പുരുഷൻ പറയുന്നില്ലല്ലോ. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം, my body my choice ഒന്നും പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല, പീഡിപ്പിക്കപ്പെടുന്നത് സ്ത്രീ മാത്രമായിരിക്കും എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇന്നത്തെ സ്ത്രീകൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇങ്ങനെ ഓടിയിരുന്നല്ലോ, നട്ടം തിരിഞ്ഞ് ഓടില്ലായിരുന്നു. സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം, അതിൽ ഏറ്റവും സ്വാതന്ത്ര്യമുള്ള ഒരു മേഖലയാണ് സിനിമ. ഇപ്പൊ എന്തായി, ആ സിനിമയിൽ ഇപ്പൊ എല്ലാ പുരുഷന്മാരും ജയിലിലും ആവും, എല്ലാ സ്ത്രീകളും പീഡിപ്പിക്കപ്പെട്ടു. എല്ലാതും ഒരുതരം ചൂഷണം തന്നെയാണ് ഈ സിനിമയിലൊക്കെ നടന്നിരുന്നത്. ഇനിയും നടക്കും, എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, സിനിമയാണോ ചൂഷണം നടക്കും. കാരണം എന്താണ്, അതിലേക്ക് ഒരുപാട് എല്ലാ വ്യത്യസ്ത പ്രായത്തിൽപ്പെട്ട സുന്ദരികളും സുന്ദരികളല്ലാത്തവരൊക്കെ ഇങ്ങനെ വരുന്ന ഒരു മേഖലയാണല്ലോ ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. ഇതിപ്പോ ഇവർ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് പറയുന്നു. പക്ഷെ ഇത് പറയാത്ത എത്ര എത്ര സ്ത്രീകൾ വീട്ടിൽ സുഖമായിട്ടിരിക്കുന്നുണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞിട്ട് നേട്ടങ്ങൾ കൊയ്ത് പൈസ ഒക്കെ കൊയ്തതിന് ശേഷം മിണ്ടാതിരിക്കുന്ന എത്രയോ സ്ത്രീകൾ, ഇവരിനൊക്കെ മുതലെടുത്തിരുന്ന എത്രയോ ആളുകൾ. ഇതിപ്പോ കുറച്ച് പേരുടെ പേരെ വന്നിട്ടുള്ളൂ, 10-35 ആൾക്കാരുടെ പേരെ വന്നിട്ടുള്ളൂ. ഒരുപാട് ആൾക്കാർ ഇത് തന്നെയായിരിക്കും പരിപാടി. അത് മാത്രമല്ല, സിനിമ ഇന്നല്ലല്ലോ ഉടലെടുത്തത്. ഉടലെടുത്ത കാലം മുതൽ തന്നെ സ്ത്രീകളെ ചൂഷണം ചെയ്യലാണ് സിനിമയിൽ നടക്കുന്നത്. അത് എല്ലാ തലത്തിലും എല്ലാ തരത്തിലും. പിന്നെ മലയാള സിനിമ മാത്രമല്ലല്ലോ ലോകത്തെ സിനിമയുടെ ഒരു അവസാനത്തെ ഉത്തരം എന്ന് പറയുന്നത്. ലോകത്തെ എല്ലായിടത്തും സിനിമ ഉണ്ട്, എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഉത്തരേന്ത്യയിലൊക്കെ സ്ത്രീകൾക്ക് വായ തന്നെ തുറക്കാൻ പറ്റൂല, ഒരു അവകാശവും സ്ത്രീകൾക്കില്ല. എല്ലാവരെയും പീഡിപ്പിച്ചു വിടും. പീഡിപ്പിച്ച് വിടുമെന്ന് മാത്രമല്ല, പീഡിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട് ശരീരം കാഴ്ച വെച്ചാലുമല്ല, ഞങ്ങൾക്കൊന്ന് സിനിമയിൽ അഭിനയിക്കണം, പ്രശസ്തരാവണം, അങ്ങനെ പണമുണ്ടാക്കണം, കോടികൾ ഉണ്ടാക്കണം പറഞ്ഞിട്ട് എത്രയോ സ്ത്രീകൾ ക്യൂ ആണ്. ചോദിക്കുന്നു വേണ്ട, ഞങ്ങൾ കിടന്നു തരാമെന്ന് പറഞ്ഞിട്ട്. അതിപ്പോ മലയാളത്തിലുണ്ട്, അവരാണ് ഈ മിണ്ടാതിരിക്കുന്നത്. ഇതിപ്പോ ജസ്റ്റ് എല്ലാ നേട്ടം കൊയ്തതിന് ശേഷം ആണ് ഇവരൊക്കെ ഇത് വലിയ വർത്താനം പറയുന്നത്. വന്ന കാലത്തൊക്കെ എങ്ങനെയൊക്കെ കയറി പറ്റാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഭയങ്കര കോമ്പറ്റീഷൻ അല്ലേ, ലക്ഷക്കണക്കിന് സ്ത്രീകൾ ഇങ്ങനെ ക്യൂ നിൽക്കല്ലേ. അതിന്റെ ഇടയിൽ നിന്ന് മുന്നിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്റെ ശരീരമുണ്ട് പറഞ്ഞിട്ട് എവിടെ കിടക്കാനും തയ്യാർ പറഞ്ഞിട്ട് നടന്ന ആൾക്കാരാണ് ഇപ്പൊ ഇന്ന് പ്രശസ്തരായിട്ട് നടക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് ആരെങ്കിലും ഒക്കെ ലൈംഗികമായിട്ട് ഇതുപോലെ ചൂഷണം ചെയ്തിട്ടുണ്ടാവും. അത് സമ്മതിച്ചുകൊണ്ടാണ് കേട്ടോ, അതൊന്നും ഒരു പീഡനം എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ എല്ലാം കഴിഞ്ഞതിന് ശേഷം തള്ളയായി ഇനിയൊന്നും നേട്ടമൊന്നും വരാനില്ല എന്ന് കാണുമ്പോൾ അവര് പീഡിപ്പിച്ചു, ഇവര് പീഡിപ്പിച്ചു, അങ്ങോട്ട് തൊട്ടു ഇങ്ങോട്ട് തൊട്ടു ചുംബിച്ചു. സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ തന്നെ പുരുഷനും സ്ത്രീയൊക്കെ കൂടി കെട്ടിമറിയുന്നൊരു മേഖലയാണ്. അതിലേക്ക് പോകുമ്പോൾ ഇവർക്കൊന്നും അറിയില്ല. മാത്രമല്ല ഈ സിനിമനെ കുറിച്ചിട്ട് സാധാരണ ജനങ്ങൾക്ക് പോലും അറിയാം എന്താണ് സിനിമ, അവിടെ ഒരു മുതലെടുപ്പ് ഉണ്ട്, ചൂഷണമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും പോകുമ്പോ അതിനുശേഷം ശീലാവതികളായി ചമഞ്ഞാല് നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പൊ ഇതൊക്കെ അവസാനം വരുന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഓടിയിട്ടിപ്പോ കള്ളക്കണ്ണീരുമായിട്ടാണ് ഓരോരുത്തന്മാരെ ഇരിക്കുന്നത്, അത്രേ ഉള്ളൂ. ഇപ്പൊ ഈ സിനിമാ ലോകത്ത് അടിവെച്ച് അടിവെച്ച് മുന്നോട്ട് പോകുന്ന എത്രയോ സ്ത്രീകൾ എത്രയോ പീഡിപ്പിക്കപ്പെടുന്നു. അവർ മിണ്ടുന്നില്ലല്ലോ. കാരണം മിണ്ടിയ ഉടനെ തന്നെ അവരുടെ എല്ലാ ചാൻസും പോകും എന്നുള്ളത് കൊണ്ട് തന്നെയാണത്. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകളുടെ പൊയ്മുഖം അഴിഞ്ഞു വീഴുമെന്ന് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ തന്നെ എല്ലാവരുടെ പൊയ്മുഖം അഴിഞ്ഞു വീണു. ഇനി വളരെ കുറച്ച് ആൾക്കാരെ ബാക്കിയുള്ളൂ. ജയറാം, പൃഥ്വിരാജ് അങ്ങനത്തെ ആൾക്കാരെ ഉള്ളൂ. മമ്മൂട്ടി, മോഹൻലാൽ. അത് തന്നെ ഇപ്പൊ എന്താവുന്നൊന്നും അറിയില്ല. ഏതെങ്കിലും ഒരു സ്ത്രീ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാനും സാധ്യതയുണ്ട്. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ പ്രശസ്തി വേണ്ടത്. ചിലപ്പോ ഇങ്ങനെ ആരോപണം ഉന്നയിച്ചാലാണ് ഓരോരുത്തർ പ്രശസ്തരാവുക, അല്ലെങ്കിൽ വേറൊരു മാർഗത്തിൽ കൂടെ പ്രശസ്തരാവാനും പറ്റൂല. കാരണം സിനിമയിൽ അഭിനയിക്കാനുള്ള കഴിവുണ്ടാവില്ല, സൗന്ദര്യം ഉണ്ടാവില്ല, ആരും സിനിമയിൽ എടുക്കൂല. അങ്ങനെയൊക്കെയുള്ള പെൺകുട്ടികളുണ്ടല്ലോ, അവര് പച്ചക്കള്ളം പറയാനും മടിക്കൂല. എല്ലാവർക്കും പച്ചക്കള്ളം പറഞ്ഞിട്ട് ഒന്ന് പ്രശസ്തരാവണം, അത്രേ ഉള്ളൂ. എന്തായാലും ഇപ്പൊ മലയാള സിനിമ വളരെ വലിയൊരു നാറ്റക്കേസായി മാറിയിരിക്കുകയാണ്. 10 ജനങ്ങളുടെ മുമ്പിൽ നല്ലത് എന്ന് പറയാൻ ഒരു സംഗതിയും ഈ മലയാള സിനിമാ മേഖലയിൽ ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. സിനിമാ തിയേറ്ററിൽ കാണുന്ന വലിയ നല്ല നല്ല വർത്താനവും ഡയലോഗൊക്കെ അതവിടെ, പുറമേയുള്ള ജീവിതത്തിൽ എല്ലാവരും പരമനാറികളാണെന്ന് മനസ്സിലായി. പുരുഷന്മാർ മാത്രമല്ല കേട്ടോ, സ്ത്രീകളും കിടന്നു കൊടുക്കുന്ന പതിനായിരക്കണക്കിന് സ്ത്രീകളുണ്ടല്ലോ, അതൊക്കെ നാറ്റക്കേസ് തന്നെയല്ലേ. അപ്പൊ ഇതാണ് ഒരു ബേസിക്കലി പറയുകയാണെങ്കിൽ സിനിമാ ലോകത്തിന്റെ അവസ്ഥ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.